ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശം ചരിത്രത്തിൽ ഒരുപക്ഷെ ഒരു ശ്മശാനമായിരുന്നിരിക്കാം. മലമ്പുഴ റിസർവോയറിന്റെ വെള്ളത്തിനടിയിൽ വർഷങ്ങളോളം തണുത്തുറഞ്ഞു കിടന്ന ഈ ശിലാസ്മാരകങ്ങൾ ഇതാ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ കുറേ മനുഷ്യർ താമസിച്ചിരുന്നു. ഇന്ന് അവരുണ്ടായിരുന്നതിൻ്റെ അപൂർവം ചില സൂചനകളാണ് ഈ കല്ലുകൾ. അവരിവിടെ ജീവിച്ചു, കൃഷി ചെയ്തു. മരിച്ചപ്പോൾ പാറക്കല്ലുകൾ ചെത്തിമിനുക്കി ശവസംസ്കാരം നടത്തി.
മഹാശില സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്മാരകമാണ്. ഉള്ളിലിവിടെ കാണുന്നത് ഒരു കല്ലറയാണ്. ദീർഘ ചതുരത്തിലുള്ള ഒരു കല്ലറയാണ് ഇതിലുള്ളത്. ഇതിൽ എത്ര അറയുണ്ടെന്ന് നമുക്കിപ്പോൾ പുറമേ നോക്കിയിട്ട് പറയാൻ പറ്റില്ല. ഈ വട്ട ചുറ്റുപാടും കാണുന്നത് ആണ് കൽവൃത്തം എന്ന് പറയുന്നത്. ഇത് കുഴിച്ചു നോക്കിയാൽ വലിയ വലിയ കല്ലുകളുണ്ടാവും, ചിലപ്പോൾ മേലെ കാണുന്ന ചെറിയ കല്ലുകളെ പോലെയുള്ള ഇതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഡാമിൻ്റെ ഉള്ളിൽ കാണുന്നത് കൽവൃത്തങ്ങളാണ്. കൽവൃത്തങ്ങൾക്കുള്ളിൽ കല്ലറകളാണ്. കല്ലറയ്ക്കുള്ളിൽ താഴികളുണ്ടാവും, മൺഭരണികൾ. അതിനുള്ളിലാണ് അസ്ഥികളൊക്കെ വെക്കുക. ആയുധങ്ങളുണ്ടാവും, ചില ഉപകരണങ്ങളുണ്ടാവും. പിന്നെ ഇതിൻ്റെ സൈഡിലും പാത്രങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്, വലിയ മൺപാത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനുള്ളിലാണ് അടക്കം ചെയ്യുക. ഇതിനുള്ള സംരക്ഷണ ഭിത്തിയാണിത് കൽവൃത്തം എന്ന് പറയുന്നത്.
ഇതുപോലെ നൂറുകണക്കിന് കല്ലറകൾ ഇവിടെയുണ്ട്. ഡാമിലെ വെള്ളം പലതിൻ്റെയും രൂപം മാറ്റി. പക്ഷേ കാലത്തെയും വെള്ളത്തെയും അതിജീവിച്ച് ചില കല്ലുകൾ മാത്രം തങ്ങളുടെ പിന്മുറക്കാരുടെ കഥ പറഞ്ഞു.
അപ്പം ഇവിടെ ഒരു അരിവാളിൻ്റെ ഭാഗം പെറുക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടിയിരുന്നു. കൃഷിയുടെ വ്യാപനത്തെയാണ് അരിവാളിൻ്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നത്. മറ്റൊരു വസ്തു എന്ന് പറയുന്നത് കത്തികളാണ്. ആ ഒരു ആണി കിട്ടിയിരുന്നു, പിന്നെ ഒരു ഉളി കിട്ടിയിരുന്നു, ഒരു ആപ്പിൻ്റെ ആപ്പ് കൃത്യമായിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ ഉളിയും ആപ്പും ആണിയും പിന്നെ അരിവാളും ഒക്കെ സൂചിപ്പിക്കുന്നത് ആ കാലഘട്ടത്തിൻ്റെ ജീവിതത്തെ ഏതൊക്കെയോ രീതിയിൽ പിന്നെ സൂചിപ്പിക്കുന്നതാണ്. പാറയിൽ കുഴി ചെറിയ കുഴി കുഴിച്ച് വേണ്ട ഭാഗങ്ങൾ വെട്ടിയെടുക്കുന്ന, ചിലപ്പോൾ ചൂടാക്കി പാറ ചൂടാക്കിയിട്ടാവാം, അങ്ങനെ ഒരു രീതി ഇവിടെ ഈ കാലത്തുണ്ടായിരുന്നു.
നൂറ്റിപ്പത്തിലേറെ നിർമ്മിതികളാണ് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ കണ്ടെത്തിയത്. ഇനിയും എത്രയോ നിർമ്മിതികൾ ഭൂതകാലത്തിന്റെ പ്രൗഢി പേറി ഈ വെള്ളത്തിനടിയിൽ കിടക്കുന്നു.
മൽഗോഷി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.
കേൾക്കുമ്പോൾ തന്നെ അല്ലേ ഒരു അത്ഭുതം നിറയ്ക്കുന്ന കാഴ്ചയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളും ആ സ്ഥലവുമൊക്കെ. അപ്പോൾ ഗൂഗിൾ നമ്മളോട് പറയും, ഗൂഗിൾ മലമ്പുഴയിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നല്ലേ ഇത്രയും വർഷത്തെ ഒരു പഠനത്തിലൂടെ തിരിച്ചറിഞ്ഞതാണ്. എങ്കിൽ പോലും പുതിയ ഒരു അനുഭവവും വാർത്തയുമൊക്കെയാണല്ലേ.
സത്യം പറഞ്ഞാൽ ഈ സ്ഥലത്ത് പോയപ്പോൾ നമുക്ക് വല്ലാത്തൊരു വല്ലാത്തൊരു അത്ഭുതമോ അല്ലെങ്കിൽ പ്രത്യേക ഒരു മന മാനസികാവസ്ഥ ഉണ്ടായത്. കാരണം ഈ കവ തെക്കേ മലമ്പുഴയിലെ ഭാഗത്തൊക്കെ നമ്മൾ സ്ഥിരം പോകുന്നതാണ്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും വാർത്ത കളക്ട് ചെയ്യാനും അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടൊക്കെ നിരവധി തവണ പോകാറുണ്ട്. ഇപ്പോൾ ഞാനും മൽഘോഷേട്ടനും മനോജേട്ടനൊക്കെ കൂടി, നമ്മുടെ വാഹനം ഓടിക്കുന്ന മനോജേട്ടനൊക്കെ കൂടി നിരവധി തവണ അവിടേക്ക് പോയിട്ടുണ്ട്, അവിടെ ഇരുന്നിട്ടുണ്ട്, സമയം ചെലവഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴൊന്നും നമുക്കറിയില്ലായിരുന്നു ഈ കല്ലുകളൊക്കെ വലിയ ചരിത്രം പറയുന്ന ഒരു സ്മാരകങ്ങളാണെന്ന്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞപ്പോൾ ഞങ്ങൾ കെ രാജൻ എന്ന് പറയുന്ന ഒരു ചരിത്രകാരൻ, അദ്ദേഹത്തോടൊപ്പമാണ്, വിക്ടോറിയ കോളേജിലെ പ്രൊഫസറാണ് പുള്ളി. അപ്പോൾ അദ്ദേഹത്തോടൊപ്പമാണ് നമ്മൾ ആ സ്ഥലത്തേക്ക് പോകുന്ന, ആ സ്ഥലം കണ്ടെത്തുന്നത്. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, കാരണം നമ്മൾ സ്ഥിരം പോകുന്ന സ്ഥലം, അങ്ങ് അത്ര പരിചിതമായ സ്ഥലം. അപ്പോൾ അപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചു, നമ്മളെത്ര അലക്ഷ്യമായിട്ടാണ് അവിടേക്ക് ഇരുന്നതും വർത്താനം പറഞ്ഞത്, ഇത്ര വലിയൊരു ചരിത്രം അവിടെ ഉണ്ടെന്ന് അറിയാതെയാണെന്ന്. അവിടെ വരുന്ന ഓരോ യാത്രികരും ഇതേ മാനസികാവസ്ഥ തന്നെയായിരിക്കും ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇടയിലെ ചരിത്രം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മൂവായിരത്തി മൂവായിരവും രണ്ടായിരത്തി അഞ്ഞൂറ് വർഷമൊക്കെ മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യർ, അവരുടെ രീതികൾ എന്താണ്, അവരുടെ ജീവിതശൈലി എന്താണ്, അവിടെ അവരുടെ ആചാരങ്ങൾ എന്താണ്, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പഠിക്കാൻ കിട്ടുന്ന അപൂർവം വളരെ നിസ്സാരമായിട്ടുള്ള ഓരോ തെളിവും ഓരോ കാര്യങ്ങളും വളരെ നിസ്സാരവൽക്കരിക്കരുത് എന്നുള്ളതാണ്. കാരണം അത്രമാത്രം പ്രധാനമുണ്ട്. കാരണം അങ്ങനെ ചെറിയ ചെറിയ തെളിവുകളെ അത് ആ ആ കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കാൻ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ ഉള്ളത് ഇനി നശിപ്പിക്കാൻ പാടില്ല. അത് പഠനവുമായി മുന്നോട്ട് പോയി കൂടുതൽ വിവരങ്ങൾ നമുക്കതിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. ഏതായാലും അവരുടെ പല സിവിലൈസേഷൻ എങ്ങനെയായിരുന്നു, അവരുടെ ജീവിത രീതി എങ്ങനെയായിരുന്നു, ഇതൊക്കെ അറിയാൻ കിട്ടുന്ന അപൂർവം ചില തെളിവുകളാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ഒക്കെ ആലോചിച്ചൊരു കാര്യം, നമ്മളിതൊക്കെ എത്ര അലക്ഷ്യമായാണ് കൈകാര്യം ചെയ്തതെന്നാണ്. ഏതായാലും ആ കാര്യങ്ങൾ ഇപ്പോഴെങ്കിലും കണ്ടെത്തി. കാരണം രണ്ടായിരത്തിന് മുൻപ് മുതൽ തന്നെ അവിടെ ഈ ചരിത്രകാരന്മാർ പഠനങ്ങളൊക്കെ നടത്തുന്നുണ്ട്, പലരും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് നൂറ്റിപ്പത്ത് നിർമ്മിതികളാണ് കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ വിവിധ പഠനങ്ങൾ പറയുന്ന ആയിരക്കണക്കിന് നിർമ്മിതികൾ അവിടെ ഉണ്ടെന്നാണ്.